കറാച്ചി തുറമുഖത്തിന്റെ ദൃശ്യങ്ങളാണ് ഈ കാണുന്നത്. കറാച്ചി തുറമുഖത്ത് നിന്ന് കാണുന്ന ദൃശ്യങ്ങളിൽ നോക്കൂ, വലിയ സ്ഫോടന ദൃശ്യങ്ങൾ അവിടെ കാണാം. കറാച്ചി തുമു- തുറമുഖം I N S Vikrant ആ, വളഞ്ഞിരിക്കുന്നു എന്നാണ് വിവരം. ഇത് കറാച്ചി പോർട്ടിന്റെ വിഷ്വലാണ്. പാകിസ്ഥാന്റെ മുഖ്യ തുറമുഖമായ, പാകിസ്ഥാന്റെ തുറമുഖ നഗരമായ കറാച്ചി. കറാച്ചി ആദ്യമായിട്ടല്ല ഇന്ത്യ റെയ്ഡ് ചെയ്യുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ഇന്ത്യയുടെ വിജയ യുദ്ധത്തിലെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഘടകം കറാച്ചി തുറമുഖം പിടിച്ചതായിരുന്നുവെങ്കിൽ ഇതാ കറാച്ചി തുറമുഖത്തു നിന്നുള്ള ദൃശ്യങ്ങൾ വരുന്നു. എന്താണ് കറാച്ചിയിൽ സംഭവിച്ചത്? I N S Vikrant, Indian നാവികസേന പ- കറാച്ചി തുറമുഖം വളഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ വിവരം. പാകിസ്ഥാനിൽ നിന്ന് പല വാർത്തകൾ വരുന്നുണ്ട്, നമുക്ക് സ്ഥിരീകരിക്കാറായിട്ടുള്ള പാകിസ്ഥാൻ സൈന്യത്തെ സംബന്ധിച്ച് പോലും. പാകിസ്ഥാന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ പ്രതിസന്ധിയെ ആ രാജ്യം നേരിട്ടുകൊണ്ടിരിക്കുകയാണെന്ന് നമുക്ക് അസന്നിഗ്ധമായി നിസ്സംശയം പറയാം. കറാച്ചി തുറമുഖത്തു നിന്നുള്ള ദൃശ്യങ്ങൾ വരുന്നു, സ്ഫോടനാത്മകമായ ദൃശ്യങ്ങൾ വരുന്നു കറാച്ചി തുറമുഖത്തു നിന്ന്.
ഇതാണ് കറാച്ചിയിലെ ദൃശ്യങ്ങളെങ്കിൽ കറാച്ചി തുറമുഖം നാമാവശേഷമായി എന്ന് പറയാം. അത്ര വലിയ സ്ഫോടനമാണ് അവിടെ നടക്കുന്നത്. I N S വിക്രാന്തിന്റെ ആക്രമണം അത് കറാച്ചിക്ക് നേരെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് താങ്ങാൻ കറാച്ചിക്ക് കഴിയില്ല. ഇന്ത്യൻ ആക്രമണം ഒരിക്കൽ കറാച്ചി രുചിച്ചതാണ്, അതിതാ വീണ്ടും ആവർത്തിക്കുന്നു. അത് ചോദിച്ചു വാങ്ങിയതാണ് പാകിസ്ഥാൻ. ഈ രാത്രിയിൽ, ഈ വൈകുന്നേരം ഒരു ആവശ്യവുമില്ലായിരുന്നു പാകിസ്ഥാന് ഇന്ത്യൻ മണ്ണിലേക്ക് കടന്നു കയറേണ്ടത്. അതിന് കൃത്യമായ മറുപടി ഇന്ത്യൻ സേനാ വിഭാഗങ്ങൾ നൽകിക്കൊണ്ടിരിക്കുകയാണ്. ആകാശ മേഖലയിലൂടെ വന്ന പാക് ഡ്രോണുകളെയും പാക് യുദ്ധവിമാനങ്ങളെയും ഇന്ത്യ ഓടിച്ചു വിട്ടു. മാത്രമല്ല, നാല് വിമാനങ്ങൾ തകർത്ത ഇന്ത്യൻ മണ്ണിലിട്ടു. അതിലെ രണ്ട് പൈലറ്റുകൾ ഇന്ത്യയുടെ പിടിയിലായി.
ആ ദൃശ്യങ്ങൾ കൂടുതൽ സ്ഥിരീകരിക്കേണ്ടതുണ്ട്. അതൊരു ബോംബാർട്ട്മെന്റ് ആണോ എന്നുള്ള കാര്യത്തിൽ ഉറപ്പില്ല. പക്ഷേ I N S Vikrant കറാച്ചിയെ ലക്ഷ്യം വെക്കുന്നു എന്നുള്ള കാര്യം നമുക്ക് ഏറെക്കുറെ സ്ഥിരീകരിക്കാവുന്നതാണ്. ആകാശത്തും കടലിലും കരയിലും ഇന്ത്യയുടെ സംഹാരം ആ, നടക്കുകയാണ്. ഇപ്പോൾ നമുക്ക് നൂറ് ശതമാനം ഉറപ്പിച്ച് കറാച്ചി പോർട്ട് ഇന്ത്യ റെയ്ഡ് ചെയ്തു എന്ന് ഉറപ്പിച്ച് പറയാൻ കഴിയുന്ന വസ്തുത നമ്മുടെ മുമ്പിലില്ല. ആ, യുദ്ധമുഖത്ത് നിന്ന് ചില ദൃശ്യങ്ങളെങ്കിലും ഒരു പക്ഷേ തെറ്റിയും പോകാം എന്നുള്ള കാര്യം ഞാൻ സൂചിപ്പിക്കുക കൂടി ആണ്. എന്തായാലും ഇന്ത്യയുടെ കര, നാവിക, വ്യോമ സേനകൾ മുന്നോട്ട് കുതിക്കുകയാണ്. വളരെ പ്രധാനപ്പെട്ട ആ, ചില സംഭവ വികാസങ്ങൾ പാകിസ്ഥാനിൽ ഉരുത്തിരിയുന്നു എന്നാണ് ഈ രാത്രിയിൽ ലഭ്യമായിക്കൊണ്ടിരിക്കുന്ന വിവരം. വിവിധ പാകിസ്ഥാൻ നഗരങ്ങളിൽ നിന്ന് സ്ഫോടന ശബ്ദങ്ങൾ കേട്ടുകൊണ്ടേയിരിക്കുകയാണ്. ഇന്ത്യക്ക് നേരെ നടത്തിയ ആക്രമണത്തിന് പത്തിരട്ടിയായി തിരികെ കൊടുത്തുകൊണ്ടിരിക്കുന്നു. ഇസ്ലാമാബാദിലും കറാച്ചിയിലും ലാഹോറിലും സിയാൽകോട്ടിലും എല്ലാം പാകിസ്ഥാന് മറക്കാനാവാത്ത രാത്രി സമ്മാനിക്കുകയാണ് ഇന്ത്യയുടെ മൂന്ന് സേനകളും. അതേസമയം തന്നെ ജയ്സാൽമീറിൽ അല്പസമയം മുമ്പ് പോലും പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്ന് പ്രകോപനം ഉണ്ടായിരുന്നു. അവിടെ ബ്ലാക്ക് ഔട്ടാണ്. ദേശീയ തലസ്ഥാനം ഇപ്പോൾ പൂർണ്ണമായും സുരക്ഷയിലാണ്. ഇന്ത്യ ജാഗ്രതയിലാണ്. അതേസമയം തന്നെ കനത്ത ആക്രമണം പാകിസ്ഥാൻ നഗരങ്ങളിൽ നടത്തുകയും ചെയ്യുന്നു.